ഏനാമാക്കൽ കടവ് വളവിലെ പി ഡബ്ലിയു ഡി റോഡിൽ രൂപം കൊണ്ട കുഴി വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നു. മാസങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന കുഴി അധികൃതർ ഇടപെട്ട് അടച്ചിരുന്നു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ കുഴിയിൽ ഇട്ടിരുന്ന ഉരുളൻ മെറ്റലുകളും മിശ്രിതങ്ങളും തെറിച്ചു പോവുകയും കൂടുതൽ വലിയ കുഴി രൂപപ്പെടുകയുമാണ് ചെയ്തിരിക്കുന്നത്. മണലൂർ, വെങ്കിടങ്ങ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന സ്റ്റീൽ പാലം ഇറങ്ങി വരുന്ന ഇരുചക്ര വാഹന യാത്രക്കാരുൾപ്പെടെ നിരവധി പേർക്ക് ഈ കുഴിയിൽ വീണ് പരിക്കുകൾ പറ്റുന്നതായി നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി റോഡ് ടാർ ചെയ്ത് അപകടം ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ഈ സ്റ്റീൽ പാലത്തിൻ്റെ അവിടെ നിന്ന് സ്കൂൾ വിദ്യാർത്ഥികളും കുറേ ആൾക്കാർ ഈ വഴിക്ക് വരണതാണ്. പിന്നെ ഇതൊരു തിരിവ് കൂടിയാണ്, വലിയൊരു വളവ്. പിന്നെ കാൽനട യാത്രക്കാർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ ഈ കുഴിയിൽ ഒരു മൂന്നാല് മൂന്നാല് പോരാ അഞ്ചാറ് ആൾക്കാർ വീണുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ബന്ധപ്പെട്ട അധികാരികളോട് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടും അവർ ഒരു പ്രാവശ്യം വന്നിട്ട് ഒരു ചവിട്ട് നാടകം മാതിരി എന്തിനോ ആർക്കോ വേണ്ടി ചെയ്യണ മാതിരിയാണ് ചെയ്തത്. കുറേ മെറ്റലൊക്കെ വാരിയിട്ടു. എന്നിട്ട് അവരെ കാലുകൊണ്ട് ചവിട്ടി നിരത്തി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും പഴയനേക്കാളും വലിയ കുഴിയായി, ചെറിയൊരു കുഴിയായിരുന്നു. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിന് ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണ് തുറക്കേണ്ട ഇതായി കണ്ണ് തുറക്കേണ്ട ആവശ്യമാണ്. പിന്നെ ഇതിലെ കോൺഗ്രസ്സുകാർ, ബി ജെ പിക്കാർ, മറ്റുള്ള പാർട്ടിക്കാരുണ്ട്. അവർ വാഴ വയ്ക്കൽ നടൽ സമരം, ചേമ്പ് നടൽ സമരം അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് മറ്റുള്ള പാർട്ടിക്കാർ കാണാനേ ഇല്ല. ഇനി ഒരാൾ വീണിട്ട് ചാവുമ്പോഴാവും ഇവരൊക്കെ വരിക.